ഗൈസ്, ഇന്ന് നമ്മൾ അച്ചുക്കുട്ടി, ഓ നാണം ഓടി.
ഇജ്ജ് എവിടെ പോണ്?
അപ്പ
നഴ്സറിയില്. ലിപ്സ്റ്റിക് ഇടാനല്ലേ?
ആ ഓക്കെ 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 ഓക്കെ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേക്കപ്പ് ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ എന്ത് കണ്ടാലും എടുത്ത് ചുണ്ടിൻ്റെ അകത്ത് മോൻ ഫുള്ള് വലിച്ച് തേക്കും കേട്ടോ. ആ എപ്പോഴും ഇട്ട് കൊടുക്കൂല, ഇട്ട് കൊടുക്കുന്നത് നല്ലതല്ല.
ആ ഇങ്ങനെ നാണം വരുന്നു കൊച്ചിന്.
നാളെ ആഗ്രഹം പറഞ്ഞോണ്ട് ഇട്ട് കൊടുത്തതാണ്.
ചുണ്ടൊക്കെ ഇങ്ങനെയൊക്കെ വെക്കും.
ഓ അപ്പൊ അച്ചുക്കുട്ടി ഇന്ന് എവിടെ പോണ് ഗായത്രി?
നഴ്സറിയില്.
അച്ചുക്കുട്ടി ഇന്ന് തൊട്ട് അപ്പൊ പഠിക്കാനായിട്ട് പോവേന കേട്ടാ. അച്ചു നല്ലോണം പഠിച്ച് ഡോക്ടർ ആവണം കേട്ടോ. Okay set.
അമ്മേനെ നോക്കൂ, അച്ഛനെ നോക്കൂ?
ഏ രണ്ടും രണ്ട് നോക്കുന്നു. അച്ചു അച്ഛന് അമ്മേനെയാണ
സോറി.
അച്ഛന് ആർ സി ആണോ ഡ്യൂക്കാണോ ഇഷ്ടം? ആർ സി ആണോ ഇഷ്ടം?
അമ്മേനെയാണോ അച്ഛനെയാണോ ഇഷ്ടം?
R C.
അമ്മേനെയാണോ അച്ഛനെയാണോ ഇഷ്ടം? ആ ആർസിയല്ലേ? അച്ഛനെ അമ്മേനെ ഇഷ്ടല്ലേ?
പറയാന്നില്ല. അച്ഛന് അച്ഛനെയാണോ ആർ സി ആണോ ഇഷ്ടം? ഇത് പോയാണെന്ന്. അച്ഛനെയാണോ അമ്മേനാണോ ഇഷ്ടം?
ഇന്ന് വല്യേച്ചാ
ഓക്കെ. ആഹാ, എല്ലാം ഒരുക്കി സെറ്റപ്പ് ആക്കിയിട്ടാണ് പോയിരിക്കുന്നത് വലിയ ചേച്ചാന്ന്.
വല്യേച്ചിയാ.
ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് അച്ഛനെയും കൊണ്ട് അപ്പൊ അംഗൻവാടി പോകാനായിട്ടാ. രാവിലെ കങ്കുവ കണ്ട്, വെളുപ്പാങ്കാലം നാല് മണിക്ക് കങ്കുവ കണ്ടിട്ട് തിരിച്ചു വന്നിട്ടാണ് അച്ഛനെയും കൊണ്ട് അപ്പൊ അംഗൻവാടി പോകണം.
സന്തോഷി.
അതുകൊണ്ട് ചെറിയ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അച്ഛൻ സ്ഥിരമായിട്ട് എടുത്തുന്നില്ല, ഇടയ്ക്ക് കൊണ്ട് എടുത്തു. മൂന്ന് വയസ്സായില്ല കേട്ടാ,
രണ്ട് വയസ്സ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളു. എഴുത്തിനിരിപ്പിച്ച് ആ എഴുത്തിനിപ്പ ഇരുത്തിപ്പിച്ചിട്ട് ഏകദേശം എത്ര വർഷമായി?
രണ്ടരയൊക്കെ കഴിഞ്ഞ് ഒക്ടോബർ രണ്ട് മാസമായി, ഒരു മാസമായി കേട്ടാ.
ആ രണ്ട് മാസമായി. അപ്പം എവിടെയായിരുന്നു? അപ്പൊ അച്ഛൻ പഠിക്കാൻ പോവാം നമുക്കിന്ന്. Okay set. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നേരെ പഠിക്കാൻ പോവാം. ഓക്കെ,
സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടിയേ. ഉം, ഉം, ഉം.
പഠിക്കാൻ പോണു.
അണ്ണാ ചേച്ചി.
എവിടെ പോണു? ആ പഠിക്കാൻ.
എഴുതി പഠിക്കാൻ പോണ.
പഠിക്കാൻ പോണത്.
പഠിക്കും മക്കള് നല്ലോണം? നല്ലോണം പഠിക്കണേ.
ടാറ്റാ ടാറ്റാ.
എല്ലാവർക്കും ടാറ്റോട്, അമ്മ ടാറ്റോട്.
ഉമ്മ കൊടുത്തിട്ടാ.
ആ, ആ, എനിക്ക് ഉമ്മ തരണ്ട.
ശ്ശേ,
ജലദോഷമാണ്, ജലദോഷമായിട്ട് അതിനെ പിടിക്കണ്ട. ഞാൻ ഒരു തലയിൽ ഉമ്മ കൊടുക്കാം. എന്നില്ല മോളെ?
ചേച്ചിക്ക് ഉമ്മ കൊടുത്തിട്ടാ.
അതുകൊണ്ട് ഞാൻ ഉമ്മ ഇപ്പൊ മുഖത്ത് ഉമ്മ.
ഓരോ കൊച്ചുങ്ങളും നേഴ്സറിലൊക്കെ പോകാൻ നേരത്ത് അവിടെ കൊണ്ടാക്കിയിട്ട് കരഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇന്ന് നോക്കിക്കോ, അച്ചുക്കുട്ടി കരണ ഇല്ലേന്ന് ഞാൻ ഉറപ്പ് പറയാം, അച്ചുക്കുട്ടി കരയത്തില്ല. നമുക്ക് ടാറ്റയും തന്ന് വിടും അല്ലേ ഗായത്രി?
അതെ.
ഉം.
അച്ഛൻ കട്ട് കരയോ?
അച്ഛൻ അങ്ങനെ പറഞ്ഞ ചിലപ്പോ കരയും.
കരയോ നീ?
നമുക്ക് ടാറ്റയും തന്ന് അച്ഛൻ വിടുന്നതായിരിക്കും കേട്ടോ. അച്ഛൻ്റെ ആദ്യത്തെ
Good morning teacher, teacher good morning പറച്ചു.
ടീച്ചറാണ്, തൊട്ട് വീട്ടിന്റെ തൊട്ടടുത്തുള്ള ടീച്ചറാണ് കേട്ടോ.
ഒരു ഹലോ, ഗുഡ് മോർണിംഗ് പറയൂ.
ഗുഡ് മോർണിംഗ് പറയും മക്കളെ. പറ ഗുഡ് മോർണിംഗ് പറ. പായസ.
പറയുന്നില്ലേ?
ഇതാണ് പുതിയ
എല്ലാരും അന്തം വിട്ട്.
പറയുന്നില്ല,
പാവ വന്ന്, പുതിയ കൂട്ടുകാരി. ഗുഡ് മോർണിംഗ് പറ.
എല്ലാരും അന്തം വിട്ടിരിക്കണ. ഹായ്, ഇന്ന് ശിശുദിനമാണ് കേട്ടോ. അപ്പൊ ശിശുദിനമായിട്ട് അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യം പരിപാടി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, അങ്ങനെ കുറച്ച് അലങ്കരണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പത്തര ആവൂല്ലേ തുടങ്ങാൻ? ഓക്കെ,
പായസമൊക്കെ ഉണ്ടാക്കിയ പിള്ളേർക്ക്.
ഇരിയച്ചു ഇരുന്നോ?
ഇരുന്ന് അമ്മ ഇരിക്ക അവിടെ ആരച്ചു ഇരുന്നു.
നീ ഇന്ന് ഇത് കാണിച്ചോട്.
ഞാൻ ഇരുന്ന് മുടിഞ്ഞു പോയി.
ഇല്ലില്ല, എവിടെയില്ല, ഇരുന്നോ.
ഒന്ന് പറ. പായസ
പായസം വേണോന്നാ?
പായസ മറിയം.
ആ ഓക്കെ,
അഫ്ന പേര് പറഞ്ഞോട് മോളെ. പേര് അഫ്ന. അച്ചു പറ.
പറ.
ആൾ പറയില്ലേ?
നമ്മളല്ലേ ഏറ്റവും കുഞ്ഞു ആവേണേ.
ഓക്കെ
മോളെ പേര് പറഞ്ഞോട്.
ഓക്കെ,
സാദിയ. നൈ നൈ പറഞ്ഞോട്.
എന്ത്?
അഭിഷേക്.
അഭിഷേക്,
അനുരാധകുമാരി.
അനുരാധ കുമാരി. ഓ നൈസ്.
നല്ല പേര്. ഞാൻ അച്ഛന് പേര് പറഞ്ഞു കൊടുത്തേ.
പുതിയ കുഞ്ഞാവയുടെ പേര് കുഞ്ഞാവ. പുതിയ കൂട്ടുകാരിയാണ് അച്ചു.
ഇവർ രണ്ട് മലയാളി കൊച്ചുങ്ങളല്ലേ?
ആ മലയാളിയല്ല, ബീഹാർ പഠിക്കാൻ വന്നു.
ആ, മലയാളം പഠിക്കാനായിട്ട് വന്നതല്ലേ?
അവർ പറയും, അക്ഷരങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി.
ആ, ബീഹാറിലെ ആൾക്കാരാണ്.
ഏയ് അച്ചു
കുഴപ്പമില്ല. പക്ഷെ കാല് നേരെ വെച്ചിരുവാണെങ്കിൽ അവർ അവരുടേതായ രീതിയിലേ ഇരിക്കുള്ളൂ കേട്ടാ.
ഈ അച്ചുവിനെ വല്ല ബിൽഡപ്പ് ചെയ്താണ് കൊണ്ടുവന്നത്. ഇവിടെ നിന്ന് അച്ഛനെ കാണാൻ പോലും ഇല്ല. എന്തായിക്കടാ നാണം കുണുങ്ങി ഇരിക്കണ അച്ചു.
വാ വാ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
എല്ലാരും ഫോട്ടോ എടുക്കാം. എല്ലാരും എല്ലാരും
എല്ലാരും വാ, എല്ലാരും വാടാ. എടി ഡി
അച്ചു നോക്ക്
അച്ഛ അതിൽ നോക്ക്, അതിൽ നോക്ക്, അച്ഛ അതിൽ നോക്ക്, ഇതില് ഫോട്ടോയിൽ നോക്ക്, അച്ഛ നോക്ക്.
നോക്ക് നോക്ക്. ഏ അപ്പൊ ഇതാണ് നമ്മുടെ ഗ്യാങ്. അയ്യോ രസമുണ്ടല്ലേ എല്ലാവരും കാണാൻ ഇങ്ങനെ.
പായസ ഒരു പാട്ട് പാടിക്കൊടു മോളെ.
അച്ഛന് കസേര മേടിച്ചു.
ആ, ആർക്കാണ് പാട്ടോടെ അറിയുന്ന?
ആർക്കാ പാ- പാട്ട് പാടാൻ അറിയാം? ആ,
പായസ പാട്.
നിനക്കറിഞ്ഞൂടെ?
അവക്കറിയാം, ഇവക്കറിയാം.
പാടിയേ, പാട്.
പാട്, ഏത് പാട്ട് പാട്?
പൂമ്പാറ്റകൾ ഞങ്ങൾ കളിച്ച ഇങ്ങനെ എവിടെ?
ഏ
ഏയ്
കൈയിട്ട് കൈയിട്ട്
എല്ലാരും
അച്ഛ കൈയടിക്ക്.
കൈയിട്ട്.
അയ്യോ, അച്ഛനാണെങ്കിൽ കൊടുക്കാത്ത.
അയ്യോ, ഈ നാണം കുണിയെ കൊണ്ട് തോറ്റല്ലേ ഇപ്പം.
പുറത്തോട്ടിറങ്ങുമ്പോൾ അറിയാം കൂട്ടുകാരൊക്കെ വന്നിരിക്കും.
ശിശുദിനായിട്ട് ഇതാ പേപ്പറിലൊക്കെ തൊപ്പിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും വെച്ചു കൊടുക്കുകയാണ് കേട്ടോ.
മക്കളോട്
ഇന്നത്തെ ദിവസം ശിശുദിനമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതാ പേപ്പറിലൊക്കെ തൊപ്പി ഉണ്ടാക്കി. ഓ ഇതുവരെ സെറ്റ്. നല്ല ദിവസം തന്നെ വന്ന് കൊണ്ടാക്കി കേട്ടോ അച്ചുവിന്റെ.
അവള് ചെറിയ കേട്ടോ.
ശരിക്കും നെഹ്റുവിന്റെ തൊപ്പിയാ.
അവിടെ ഇത് അച്ഛനും ശരി.
ചിലപ്പോ കിട്ടും. ആ, അവിടെ
അവിടെ അവിടെ ആ അവിടെ ഇരുന്നാലേ അച്ഛനോട് അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
അച്ചു അച്ചു ടാറ്റാ.
ടാറ്റ, ടാറ്റ, ടാറ്റ.
ഓ ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രശ്നവുമില്ല, ഉമ്മയും തന്നിട്ടാണ് നമ്മൾ വിടുന്നത് കേട്ടോ. അപ്പൊ
കൊണ്ടാടുന്നൊരു പൊൻസുദിനം ശിശുദിനമായി നാമെല്ലാം കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ചുണ്ടിൽ വിരിയും പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി നമ്മുടെ സ്വന്തം ചാച്ചാജി.
ടീച്ചർ പഠിച്ചതേ ഉള്ളു.
ഇന്നലെ കളിച്ചവര്.
അപ്പൊ ഗൈസ് അച്ചുക്കുട്ടി അപ്പൊ ആക്കിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വൈകുന്നേരം ചേച്ചി എന്നെ നമ്മളെ ടീച്ചർ എന്നെ നേരെ വീട്ടിൽ കൊണ്ട് വരും. വരുമ്പോ നമുക്ക് ചോദിക്കാം അച്ചു അച്ഛൻ്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ. അപ്പൊ തിരിച്ച് വരുമ്പോ നമുക്ക് ചോദിക്കാം അച്ഛൻ്റെ അടുത്ത് നേഴ്സറിയിലെ വിശേഷങ്ങളൊക്കെ അല്ലേ?
അതെ.